ഹലോ, ആ സുമേഷേ, എടാ നീ മറ്റേ അവന്റെ കാര്യം അറിഞ്ഞായിരുന്നോ? അല്ലെന്നാ, ആ സുധിയുടെ കാര്യം അറിഞ്ഞോ? ഞങ്ങള് ഇവന്മാർ ഇവിടെ ഉള്ളവന്മാരെല്ലാവരും പറഞ്ഞ് ചിരിക്കുക. നീ അറിഞ്ഞില്ലേ? പണിയിലാന്നോ? എടാ അവന് നിനക്കറിയത്തില്ലയോ, അവൻ ഈ ലോട്ടറി ഒക്കെ എടുക്കുന്ന ഒരു പരിപാടി നിനക്കറിയത്തില്ല? ഇടയ്ക്കൊക്കെ അവൻ ലോട്ടറി എടുക്കുന്ന അറിയാമല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് അവൻ ലോട്ടറി എടുത്തപ്പോ അവരുടെ അമ്മ കണ്ട് പിന്നെ വീട്ടിൽ വന്നപ്പോ അങ്ങാണ്ട് വഴക്കായിരുന്നെന്നോ ഒക്കെ പറയുന്ന കേട്ട്, സത്യം ചെയ്യാന്നൊക്കെ പറഞ്ഞെന്നോ ഒക്കെ പറയുന്ന കേട്ട്. നീ ലോട്ടറി എടുക്കുവാണെ വീട്ടിൽ കയറണ്ടെന്നൊക്കെ അവർ അമ്മ പറഞ്ഞെന്നോ. ആ അത് തന്നെ, അവനിപ്പോ എടുക്കുന്നില്ലായിരുന്നു. ആ അതെ, അന്ന് അവൻ എന്നിട്ട് അവരുടെ വീട്ടിലെ അവരുടെ അമ്മ അവനെ വഴക്ക് പറഞ്ഞ് ഇനി ഇറക്കി മുറ്റത്തൊക്കെ നിർത്തി എന്നൊക്കെ പറയുന്ന കേട്ട്. ഈ ലോട്ടറി എടുത്ത പെരയ്ക്കകത്ത് കയറിയേക്കരുത്, ഇറങ്ങിക്കോണോന്നൊക്കെ കണ്ട് പറഞ്ഞെന്ന്. ആ അല്ല, അത് ഞാൻ ഈ പറയാൻ കാര്യം എന്താ വെച്ചറിയാം, ഇപ്പൊ പൊട്ടനാണോ എന്തോ എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലടാ. എനിക്കാണിത് വിശ്വസിക്കാനും പറ്റുന്നില്ല. എന്തോ ചെയ്യണമെന്നൊരു അറിയാത്തൊരു കാര്യം. ഇവൻ മണ്ടനാണോ എന്തോ, ഒരു പിടിയും കിട്ടുന്നില്ല. അത് ഞാൻ പറയാം, എന്തോ സംഭവം എന്താ അറിയോ എടാ, എനിക്ക് അതുകൊണ്ട് അവൻ പൊട്ടനാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോ അവന്മാരോടൊക്കെ പറഞ്ഞിട്ട് അവന്മാർ അവനെ ഇട്ട് കളിയാക്കി കൊല്ലുക. നീ അറിഞ്ഞോന്ന് വിചാരിച്ചാ ഞാൻ നിന്നെ വിളിച്ചത്. എടാ അവനെ അമ്മ അറിയാതെ കണ്ട് അവൻ കഴിഞ്ഞ ദിവസമാണ് ലോട്ടറി എടുത്ത്. അവന് അവർ അമ്മ പറഞ്ഞില്ലേ അവനെ എടുക്കരുത് കണ്ട് പറഞ്ഞു വിട്ടേക്കുമല്ലായിരുന്നോ? അവനെ കഴിഞ്ഞ ദിവസം ലോട്ടറി എടുത്തടാ. അവൻ അതിനകത്ത് ഫസ്റ്റ് അടിച്ച. അവൻ ഫസ്റ്റ് അടിച്ചിട്ട് ഇവൻ എന്തോ ചെയ്തറിയോ? ഇവൻ ആ ലോട്ടറി അങ്ങ് വലിച്ചു കീറി. വലിച്ചു കീറി കഴിഞ്ഞിട്ട് ഇവൻ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ച് കീറിയ ലോട്ടറി. ഞങ്ങൾ കണ്ടിട്ട് ഇവനോട് ചോദിച്ചപ്പോ ഇവൻ പറയുന്ന കാര്യം എന്താ അറിയോ? ഞാൻ ലോട്ടറി എടുത്ത കാര്യം വീട്ടിലെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് ഇവൻ പറയുവോ. എനിക്കിത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലടാ. ഇവൻ എന്തോ ഒരു പ്രാന്താണ് ഇവന്. അവൻ ആ ഫസ്റ്റ് അടിച്ച ലോട്ടറി വലിച്ചു കീറിയടാ. അവൻ എന്നെ കാണിച്ച്. അവന്മാര് കൂടെ ഉള്ളവന്മാരെല്ലാം അവനെ ഇട്ട് കളിയാക്കിയിട്ട് എന്തൊക്കെയോ പറയുവാ. എന്നിട്ട് അവൻ പറയാ വീട്ടിലെ അമ്മയോട് പറഞ്ഞേക്കരുതേ, അത് പോയി പറയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തോ മനുഷ്യയാണ്, ഫസ്റ്റ് അടിച്ച ടിക്കറ്റ് വലിച്ചു കീറിയിട്ട് പറയുവാ വീട്ടിൽ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കേട്ടത്തില്ലെന്ന്. ഇവൻ പൊട്ടനാണ് ഇവന്. എനിക്കറിയത്തില്ല. എനിക്ക് ചിരിക്കണമെന്നുമുണ്ട്, പക്ഷെ അവന്റെ കാര്യം ഓർത്തിട്ട് എന്തോ അവന് മെന്റലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയത്തില്ല. എന്തോ പറയാനാടാ, എനിക്ക് ചിരിക്കാൻ ഷോക്കായിട്ടിരിക്കുവോ. അവിടെ കൂടുള്ളവരെല്ലാം അവനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റ് അടിച്ച് ലോട്ടറി ടിക്കറ്റ് കീറി കളഞ്ഞിട്ട് അവന് വീട്ടിലെ അമ്മ അറിഞ്ഞാ വീട്ടിൽ കേട്ടതില്ലെന്ന്. ഇങ്ങനെ എവിടെങ്കിലും ഉണ്ടോ? ഇതാ കേട്ട് കഴിഞ്ഞാൽ അവരുടെ അമ്മയായിരിക്കുമല്ലോ ഷോക്കാവുന്നത്. അതിനൊക്കെ അവരുടെ അമ്മയുടെ ബോധം പോത്തേ ഉണ്ടായിരിക്കും മിക്കവാറും. ആ ഞാനിപ്പോ അങ്ങോട്ട് അമ്മാരെല്ലാം ഉണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് പോവാ. നീ കൂടെ വന്നാ നമുക്കന്ന് അവിടെ ജംഗ്ഷനിൽ പോയിട്ട് അവനെ കാണാം. ഓക്കെ, ശരി ശരി. ശോ.